ഈ ഒരു ആറ് വർഷവും നമ്മുടെ അടുത്ത് നമ്മുടെ കസ്റ്റമേഴ്സ് ചോദിച്ചുകൊണ്ട് വരുന്ന ഒരു പ്രോഡക്റ്റ് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ ഈ ഒരു പ്രോഡക്റ്റ് ഈ ഒരു മാസത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്ന, അല്ലെങ്കിൽ എല്ലാ വർഷവും നമ്മുടെ അടുത്ത് നിന്ന് കസ്റ്റമേഴ്സ് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഈ ഒരു പ്രോഡക്റ്റ് നമ്മുടെ അടുത്ത് നിന്ന് പോകുന്ന ഒരു വെറൈറ്റി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വെറൈറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ പോകുന്നത് കോട്ടൺ സാരിയുടെ വെറൈറ്റിയാണ്. അപ്പൊ കോട്ടൺ ഫാബ്രിക്സിൽ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ വെറൈറ്റീസ് പോകുന്നത് നമ്മുടെ അടുത്ത് നമ്മുടെ കസ്റ്റമേഴ്സ് അവരുടെ കസ്റ്റമേഴ്സിന് വിൽക്കാൻ വേണ്ടി കോട്ടൺ സാരീസിന്റെ വെറൈറ്റീസ് ചോദിച്ചുകൊണ്ട് വരുന്നത്. അപ്പൊ ഈ ഒരു ഫുൾ കൗണ്ടർ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് മൊത്തം നമ്മുടെ കോട്ടൺ സാരിയുടെ വെറൈറ്റിയുടെ കൗണ്ടർ. ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു കൗണ്ടറിന്റെ തുടങ്ങുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ നൂറ്റി രണ്ട് രൂപ തൊട്ട് നിങ്ങൾക്ക് വെറൈറ്റീസ് ഇവിടെ തുടങ്ങുന്നുണ്ട്. അത് തൊട്ട് നമ്മുടെ അടുത്ത് ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപ വരെയുള്ള നിങ്ങൾക്ക് വെറൈറ്റീസ് ഇവിടെ കിട്ടുന്നുണ്ട്. കളക്ഷൻസിന്റെ കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് കോട്ടൺ സാരീസിൽ തന്നെ നിങ്ങൾക്ക് പ്യുവർ കോട്ടൺ കിട്ടുന്നുണ്ട്, mix cotton, Chanderi cotton, linen cotton, fancy cotton വരെ നിങ്ങൾക്ക് എല്ലാ വെറൈറ്റീസും കിട്ടുന്നുണ്ട്. കലംകാരി പ്രിന്റ്, അജ്രക് പ്രിന്റ് എല്ലാം നിങ്ങൾക്ക് വെറൈറ്റീസ് ഇവിടെ കുറഞ്ഞ റേറ്റിൽ നിങ്ങളുടെ കസ്റ്റമേഴ്സ്ക്ക് നിങ്ങൾക്ക് നല്ലൊരു മാർജിൻ വെച്ച് വിൽക്കാൻ പറ്റുന്ന വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. ഇത്രയും മൊത്തം കളക്ഷൻസ് നമുക്ക് കാണിച്ചു തരാൻ പറ്റത്തില്ല. സെറ്റ് ഞാൻ കാണിക്കാൻ പോയ സെറ്റ് ഞാൻ ഇതേപോലത്തെ സെറ്റാണ് വരുന്നത്. ഇതൊരു ഫുൾ സെറ്റാ, അഞ്ച് പീസിന്റെ സെറ്റ്. അഞ്ച് പീസിന്റെ സെറ്റിന്റെ കൂടെ തന്നെ ഇതിന്റെ പോസ്റ്ററും ഇതിന്റെ കൂടെ തന്നെ കിട്ടുന്നത്. അപ്പൊ ഇതേപോലത്തെ നിങ്ങൾക്ക് സെറ്റ് വൈസ് നിങ്ങൾക്ക് എല്ലാ വെറൈറ്റീസും നിങ്ങൾക്ക് മേടിക്കേണ്ടി വരുന്നത്. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് നിങ്ങൾ പർച്ചേസ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരു സെറ്റ് വേണമെങ്കിൽ ഒരു സെറ്റ് നിങ്ങൾക്ക് കയ്യിൽ എടുത്തോണ്ട് പോകാൻ പറ്റും. ഓൺലൈനിൽ മിനിമം ഒരു ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ടി വരുന്നത്. എല്ലാം മിക്സ് ആയിട്ട് പർച്ചേസ് ചെയ്യാൻ വരും. ഇപ്പൊ നമ്മുടെ അടുത്ത് വെറും കോട്ടൺ സാരി അല്ല, നമ്മുടെ അടുത്ത് ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. കുർത്തിയുണ്ട്, ചുരിദാർ മെറ്റീരിയൽ ഉണ്ട്, ഗൗൺസ് ഉണ്ട്, ലെഹങ്കാസ് ഉണ്ട്. അതുപോലത്തെ ഒത്തിരി വെറൈറ്റീസ് നമ്മുടെ അടുത്ത് സെറ്റ് ടു സെറ്റ് നമ്മൾ ഇവിടുന്ന് ബിസിനസ്സിന് വേണ്ടി അയച്ചിരുന്നത്. കളക്ഷൻസ് കുറച്ച് ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ പ്രിന്റഡ് കളക്ഷൻസിൽ നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് ചുങ്ങുടി കോട്ടന്റെ നിങ്ങൾക്ക് വെറൈറ്റീസും നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. പുതിയ പുതിയ വെറൈറ്റീസ് നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ നിങ്ങൾക്ക് ത്രെഡ് വർക്കിന്റെ നിങ്ങൾക്ക് ഇവിടെ ലേസ് പട്ടി നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഫുൾ നിങ്ങൾക്ക് പ്രിന്റഡ് വെറൈറ്റിയാ കോട്ടൺ സാരീസിൽ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൽ നിങ്ങൾക്ക് ബോർഡറും നല്ലൊരു ത്രെഡ് വർക്കിന്റെ മേളിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതേപോലത്തെ നിങ്ങൾക്ക് ബോർഡറിന്റെ വെറൈറ്റീസ് കിട്ടുന്നത്. ഫുൾ സാരി ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാൻ പോയാൽ ഇതേപോലത്തെ നിങ്ങൾക്ക് പ്രിന്റഡ് വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. കോട്ടൺ പ്രിന്റഡ് എന്ന് പറഞ്ഞാൽ പ്യുവർ കോട്ടൺ ആയത്. പ്യുവർ കോട്ടൺ എന്ന് പറഞ്ഞാൽ നിങ്ങൾ കഴുകിയാലും ഇത് മാഞ്ഞൊന്നും പോകത്തില്ല. അതേപോലെ തന്നെ പ്രിന്റ് മാഞ്ഞൊന്നും പോകത്തില്ല, കഴുകിയാലും അതേപോലെ തന്നെ ചുരുങ്ങിയൊന്നും പോകത്തില്ല. അതേപോലത്തെ കോട്ടൺ സാരീസിന്റെ വെറൈറ്റീസ് ആയിട്ടാണ് വന്നേക്കുന്നത്.
ഡെയിലി വെയർ യൂസിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യണമെങ്കിൽ അതിൻ്റെയും നിങ്ങൾക്ക് നമ്മുടെ അടുത്ത് വെറൈറ്റീസ് നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് ഡെയിലി വെയർ കോട്ടൺ സാരീസിന്റെ നിങ്ങൾക്ക് കിട്ടുന്ന ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ടു ഷെയ്ഡഡ് കളറിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന, താഴത്തെ കളർ വേറെ, ബോർഡറിന്റെ കളർ വേറെ. അപ്പോൾ ടു ഷെയ്ഡഡ് കളേഴ്സിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് ഇതിന്റെ കോട്ടൺ സാരീസിന്റെ മാത്രമായിട്ട് കിട്ടുന്നത്. ഇനി ഒഫീഷ്യൽ വെയറിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യണമെങ്കിൽ ഒഫീഷ്യൽ വെയറിൽ നിങ്ങൾക്ക് ഫ്ലോറൽ പ്രിന്റിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ജെറിയുടെ ബോർഡർ നിങ്ങൾക്ക് ഇതിന്റെ മേളിൽ കിട്ടുന്നതായി നോക്കൂ. ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് ആണ് കിട്ടുന്നത്. വിത്ത് ബ്ലൗസ് നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസും കിട്ടുന്നത്. വിത്ത് ബ്ലൗസ് എന്ന് പറഞ്ഞാൽ ഇതേപോലത്തെ നിങ്ങൾക്ക് ബ്ലൗസ് പീസ് കോട്ടന്റെ മാത്രമായിട്ട് നിങ്ങൾക്ക് ബ്ലൗസ് പീസും ഇതിന്റെ കൂടെ കിട്ടുന്നത്. അതേപോലെ തന്നെ നമ്മുടെ അടുത്ത് വേറെയും വെറൈറ്റീസ് ഉണ്ട്. ഡെയിലി വെയർ യൂസിൽ നമ്മുടെ അടുത്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒത്തിരി വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അതും വിത്ത് ബ്ലൗസ് എല്ലാം വെറൈറ്റീസും. ഇത് നോക്കൂ, ബ്ലൗസ് പീസ് കോൺട്രാസ്റ്റ് കളർ നിങ്ങൾക്ക് ബ്ലൗസ് പീസാണ് ഇതിന്റെ കൂടെ കിട്ടുന്നത്. അപ്പൊ ഇതും സെറ്റ് വൈസ് ആ സെറ്റിനകത്ത് നിന്ന് ഞാൻ ഓരോന്നോരോന്നായിട്ട് പീസ് കാണിച്ചു തരുന്നത്. ഇനി ലൈറ്റ് കളർ ചാർട്ട്, നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ലൈറ്റ് കളർ ചാർട്ടാണ് പോകുന്നത്. ഇതേപോലത്തെ ലൈറ്റ് കളർ ചാർട്ടിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് ചന്ദേരി കോട്ടൺ, ലിനൻ കോട്ടന്റെ മേളിൽ വേണമെങ്കിൽ ഇതും നിങ്ങൾക്ക് വെച്ചിട്ട് നിങ്ങളുടെ സ്വന്തം ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഇതിലും പല വെറൈറ്റീസ് ഉണ്ട്. ഇത് നോക്കും, പ്യുവർ കോട്ടണിൽ നമ്മുടെ കയ്യിൽ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. ലൈറ്റ് കളേഴ്സിൽ ഞാൻ കാണിക്കാൻ പോയാൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതെല്ലാം ലൈറ്റ് കളേഴ്സ് ചാർട്ടാണ്. ഇത് നോക്കും, ജെറിയുടെ ബോർഡർ നിങ്ങൾക്ക് കിട്ടുന്ന ഇതിന്റെ മേളിൽ നിങ്ങൾക്ക് നല്ലൊരു വർക്ക് നിങ്ങൾക്ക് ഫുൾ ബോഡിയിൽ സാരീന്റെ നിങ്ങൾക്ക് കിട്ടുന്നത് ലൈറ്റ് കളേഴ്സിന്റെ മേളിൽ. അതേപോലെ തന്നെ വേറൊരു ഞാൻ ലൈറ്റ് കളർ കാണിക്കാൻ പോയാൽ ഇത് നോക്കും, ഇതേപോലത്തെ നിങ്ങൾക്ക് ലൈറ്റ് കളേഴ്സിന്റെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന എല്ലാം സാരീസിലും വർക്ക് ചെയ്ത് വെച്ചേക്കുന്ന ചന്ദേരി കോട്ടൺ, ലിനൻ കോട്ടന്റെ വെറൈറ്റീസ്. വാവ്, ഇത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ കളക്ഷൻ നിങ്ങൾക്ക് വെറും നിങ്ങൾക്ക് ബോട്ടൽ ഗ്രീനിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിൽ തന്നെ നിങ്ങൾക്ക് വിൽക്കാൻ പറ്റും ഈസിലി. ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് വിൽക്കുന്ന വെറൈറ്റി നിങ്ങൾക്ക് ഇവിടെ കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് ഏതെങ്കിലും റേറ്റ് നിങ്ങൾക്ക് അറിയണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് നിങ്ങൾക്ക് സ്ക്രീനിൽ തന്നെ നമ്പറിലേക്ക് നിങ്ങൾ അയച്ചു കൊടുത്താലും നിങ്ങൾക്ക് ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. കളക്ഷൻസ് ഒത്തിരി ഉണ്ട്. നിങ്ങൾക്ക് കളക്ഷൻസ് കാണണമെങ്കിൽ എന്താ വെച്ചാണ്ട് സ്ക്രീനിലെ തന്നെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തോളൂ. വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു കോട്ടൺ സാരീസിന്റെ വെറൈറ്റീസ് ഇഷ്ടപ്പെട്ട് കാണും. ചാനലിനെ like and share and subscribe ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും. ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോയിലേക്ക് വീണ്ടും കാണാം. ഇതായിരിക്കും.